എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാനുള്ളത് നമ്മുടെ Suresh Gopi, super star Suresh Gopi.
ഉം. <laughs> അതെ,
നമ്മുടെ Sureshgopi മന്ത്രിയായി സിനിമയിൽ അഭിനയം തുടരും എന്ന് പറഞ്ഞത് കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് സംഭവം എന്നുള്ളത് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് നമ്മൾ വെക്കുന്നുണ്ട്, അത് കണ്ടിട്ട് പറയാൻ ബാക്കി.
ഓക്കെ.
നൽകിയേക്കില്ല. ആദ്യം Sureshgopi കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണം കേൾക്കാം.
ഇനി എത്ര പടം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു. പക്ഷെ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സെപ്റ്റംബർ ആറിനിങ്ങ് പോരും. എന്റെ ജോലി ചെയ്യാനായിട്ട് മിനിസ്ട്രി എന്നുള്ള മൂന്നോ നാലോ പേര് അവർക്ക് ഞാൻ തന്നെ ഒരു കാരവൻ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ അത് എടുത്തു കൊടുക്കണം. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുമെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എനിക്ക് തൃശ്ശൂർക്കാരെ കൂടുതൽ പരിഗണിക്കാൻ പറ്റും, എനിക്കിവിടൊക്കെ തന്നെ നിൽക്കാൻ പറ്റും.
പിന്നെന്ത് മഹാബലിക്കാണപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതാണ്.
ഇതത് പറ്റുന്നില്ല.
ഓ,
തൃശ്ശൂർക്കാർക്കാണ് എന്നെ ഇതുവരെ പൂർണ്ണമായി കിട്ടാത്തത്.
ബാക്കിയുള്ളവർക്ക് കിട്ടിയെന്നാണ് പറയുന്നത്.
അതൊരു കോസ് ഫോർ വറിയാണ്.
അയ്യോ,
ഞാനതൊന്നും മോഹിച്ചതുമല്ല, ഞാനതൊന്നും ഇപ്പോഴും ആഗ്രഹിക്കുന്നതല്ല.
അല്ല, മറ്റേ ഓരോ റിപ്പോർട്ട് വന്നോടി മറ്റേതുണ്ടല്ലോ, അതിൽ അനുമതി
ഇത്ര പറഞ്ഞിട്ടില്ല. ഏത് ഇതില്ല.
കടുത്ത നിലപാട് തുടർന്നാൽ മന്ത്രി പദവിയിൽ നിന്ന് ഒഴിവാക്കുന്നതും ആലോചിക്കുകയാണ് കേന്ദ്ര നേതൃത്വം.
കൊടുക്കില്ല എന്ന് പറയുന്നത്.
ദില്ലിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ബിനുരാജ് ചേരുന്നുണ്ട്. ബിനുരാജ്, ഈ സുരേഷ്
ആ നേതൃത്വം എന്ന് പറഞ്ഞാൽ മാത്രമല്ല, ആ തുടക്കത്തെ പറഞ്ഞു.
അതായത് കേന്ദ്രത്തിൽ നിന്ന് സിനിമയിൽ അഭിനയിക്കാൻ പെർമിഷൻ കിട്ടാനുള്ള സാധ്യത ഇല്ല.
ഉം. ഉം.
പക്ഷെ Sureshgopi യുടെ ഭാഗത്ത് നിന്ന് സെപ്റ്റംബർ അഞ്ചാം തീയതി കൊമ്പൻ അല്ലേ, എന്താ ഒറ്റ കൊമ്പനോ ഏതോ പടത്തിന് പേരാണ്, അതിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇരു അത് ഒരു കണക്ക് പറഞ്ഞതാണ്.
ആ ഇനി വരാനുണ്ട് ഇരുപത്തിരണ്ട് സിനിമയാണ് വരാനുള്ളത്.
അപ്പോൾ സെപ്റ്റംബർ അഞ്ചാം തീയതി ആറാം തീയതി ഒക്കെ ആയിട്ട് അതിന്റെ ഷൂട്ടിങ് തുടങ്ങും, അപ്പം ഇങ്ങോട്ട് പോരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനിപ്പം മന്ത്രിസ്ഥാനം പോയാൽ പോട്ടെ എന്നാണ് പറഞ്ഞത്.
പോയ രക്ഷപ്പെട്ടു, പോയ പോട്ടെന്നാൽ രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
അപ്പം
അതിപ്പോ കുടുങ്ങിയിരിക്കുകയാണ് പുള്ളിക്കാരൻ, മനസ്സിലായില്ലേ? ഏ ആ ഉം.
അല്ല, ഞാനിതിൽ മനസ്സിലാക്കുന്നുണ്ട് വെച്ചാൽ ചെറിയൊരു പോസിറ്റീവായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ മൂപ്പര് മന്ത്രിസ്ഥാനത്തെക്കാട്ടിലും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സിനിമയോടാണ് എന്നുള്ളതാണ്.
ഉം. അങ്ങനെയാണെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കണം എന്തിനാണ്?
അല്ല, ഇതോ മുൻ ആദ്യം സംസാരിച്ചിട്ടുണ്ടായിരിക്കാം, പിന്നീട് അത് ലംഘനം വന്നതായിരിക്കാം.
ഒലക്കന്റെ മൂടാണ്. ഓ, ഇവൻ എന്താ വെച്ചാല് അയാള് ആ മൂപ്പർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് സിനിമയിൽ അഭിനയിക്കണ പോലെ അത് ഇപ്പം മന്ത്രിയായിട്ടോ പോലീസായിട്ടൊക്കെ അഭിനയിക്കണ്ടല്ലോ, അത്ര ഈസിയാണ് ഈ പരിപാടി എന്ന് വിചാരിച്ചു.
അല്ല, അയാള് മൂപ്പര് ഓൾറെഡി എം പി ആയ ഒരാളാണല്ലോ.
എന്താണ് സംഭവം?
അല്ല, ഞാനങ്ങനെ എനിക്കങ്ങനെ തോന്നുന്നില്ല.
കേന്ദ്രമന്ത്രി ആയപ്പോ കിളി മാറി. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഭയങ്കര മോശമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
മന്ത്രിസ്ഥാനം ആഗ്രഹിച്ചിട്ടില്ല എന്നാണ് അയാൾ പറയണേ.
അതൊക്കെ ചുമ്മാ പറയല്ലേ.
അപ്പം സിനിമയും മന്ത്രിസ്ഥാനം ഒരുമിച്ച് കൊണ്ടുപോകണം എന്നാണ് മൂപ്പരെ ആഗ്രഹം. പക്ഷെ അതിന് സെൻട്രൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, അമിത്ഷായുടെ ഭാഗത്തു നിന്നും ഒരു പോസിറ്റീവ് സൈൻ അല്ല വന്നിട്ടുള്ളത്.
മന്ത്രിസ്ഥാനം ആഗ്രഹിച്ചില്ലെങ്കിൽ അയാൾക്ക് അന്നേ ആ ഉം.
അപ്പം സുര
കാരണം ഇയാള് ശരിക്ക് പൊട്ടനാണ്. ഇയാൾക്ക് ശരിക്ക് എന്താ എവിടെ പറയണ്ടെന്ന് അറിയില്ല. അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഞാൻ പൊട്ടെന്ന് ഉദ്ദേശിച്ചത് മറ്റേ തരത്തിലല്ല, അത് നിഷ്കളങ്കനാണ് ചില കാര്യങ്ങളിൽ.
അതെ.
കാരണം എന്ത് പറയണം, അല്ലെങ്കിൽ ഇന്ന് ഓരോ ടി വി ആൾക്കാർ കാണുന്നുണ്ട്, ക്യാമറ ഉണ്ട്, ഇത് ചിന്തിക്കില്ലല്ലോ.
അല്ല, ഈ അമിത്ഷാ ഈ എന്താ പറയാ ഫയല് മാറ്റി വെച്ചു എന്നൊക്കെ പറയുന്നത് കുറച്ച് ഒരു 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 സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യമാണ്.
അതെ, ആ അതെ, അതൊക്കെ വലിയ മൂപ്പർ അതൊക്കെ വലിയ കാര്യം എടുക്കണം.
അതൊന്നും ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ട കാര്യമില്ല. കാരണം
ഞാൻ അമിത്ഷാന്റെ അടുത്ത് പോയി, അമിത്ഷാ ഞാൻ തമ്മിലുള്ള സംഭവം അത് അങ്ങനെയാണ്, ഇതൊക്കെയാണ് ഉദ്ദേശിക്കണത്.
അതാണ് പ്രശ്നം.
മെച്യൂരിറ്റി തീരെ ഇല്ലാതെ.
ഇതൊക്കെ ഒരു കോൺഫിഡൻ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ, ഒട്ടും മെച്യൂർഡല്ല ആള്.
അപ്പൊ അതങ്ങനെ
വെറുതെ ഓക്കെ ഇത് ഞാൻ തന്നെ പറഞ്ഞത് സിനിമയിൽ കാണുന്ന പോലെ വിചാരിച്ചു എന്ന്. സിനിമയിലുണ്ടല്ലോ ഇങ്ങനെ ആ ഒരു വലിയ ആളുകളായിട്ടുള്ള അടുപ്പം കാണിക്കുമ്പോഴൊക്കെ അതൊക്കെ വലിയ സംഭവമായിട്ട് ബൂസ്റ്റ് ചെയ്ത് കാണിച്ച് ഇപ്പോഴും ആ ഒരു മൈൻഡിലാണ് പുള്ളിക്കാരിരിക്കുന്നത്. ഭരത്ചന്ദ്രൻ ഇപ്പോഴും ഇറങ്ങി വന്നിട്ടില്ല Sureshgopi എന്നുള്ളത് മറ്റൊരു കേസ്.
അത് ഇത് പറയുന്നുണ്ട്, ഭരത്ചന്ദ്രൻ ആണെങ്കിൽ ഞാൻ ഇതെങ്ങനെയല്ല പറയാറ്, ആ അതിന്റെ ബാക്കിയുണ്ട്.
എന്ത് ആ അത് പറഞ്ഞിട്ടുണ്ടോ? ആണോ? അതാ ഞാൻ പറഞ്ഞതേ, അതാ ഞാൻ പറഞ്ഞത്, പുള്ളി അതിന്ന് ഇറങ്ങിയിട്ടില്ല ഇപ്പോഴും. പുള്ളിക്ക് ഇത് റീല് വേറെ റിയല് വേറെ എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് കൺസെപ്റ്റ് പോട്ടെ, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താ ഉള്ളത് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല.
അല്ല, ഇവിടെ മൂപ്പര് പറഞ്ഞൊന്നും ഇപ്പോഴും നടന്നിട്ടില്ല.
ഉം.
പഠിച്ചിട്ട് സഹായം ചെയ്യാന്ന് പറഞ്ഞതാണ്, ഇതുവരെ പഠനം നടന്നിട്ടില്ല.
ഒരു തേങ്ങയും നടന്നില്ല. ഇനിയിപ്പോ ഇതിൽ പറയുന്ന വേറൊരു കാര്യമുണ്ട്.
മണിപ്പൂരിൽ നാൽപ്പത് കോടിയോ എത്ര രൂപ കൊടുത്തു.
ഉം. ഉം.
കേരളത്തിന് ഇതുവരെ ഒരു സഹായവും കിട്ടിയിട്ടില്ല. അത് കിട്ടുന്ന പ്രതീക്ഷയും വേണ്ട.
കിട്ടൂലേ? എവിടുന്ന് കിട്ടണം? ഇവരൊക്കെയല്ലേ ഈ കാണിച്ചു കൂട്ടണം. ഇനിയിപ്പോ കിട്ടുകയാണെങ്കിൽ തന്നെ അതിന്റെ പിറകിൽ വേറെ എന്തെങ്കിലും ലക്ഷ്യമില്ല എന്നൊരു ചെയ്യൂല.
ഇതിലിപ്പം
ഇപ്പൊ ഇലക്ഷന്റെ സമയം വരുമ്പോഴോ
സിനിമ സിനിമ Sureshgopi ചെയ്യണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
സിനിമ ചെയ്തോട്ടെ, പുള്ളിക്കാരന് കഴിവുണ്ട്, തെളിയിച്ച ആളല്ലേ.
സിനിമ ഒരു ആസ് എ ഫിലിം ആക്ടർ എന്ന നിലയിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതെ, തെളിയിച്ച ആളാണ്
പറ്റുമെങ്കിൽ മന്ത്രിസ്ഥാനം എം പി സ്ഥാനമൊക്കെ കളഞ്ഞിട്ട് സിനിമയിൽ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഏറ്റവും ബെറ്റർ. ഇപ്പൊ പുള്ളിക്കാരൻ ഇനി പുള്ളിക്കാരന്റെ മനസ്സിൽ ഇങ്ങനെ ഇപ്പൊ വിശ്വാസിയാണെന്ന് പണ്ടേ നമുക്കറിയാലോ അല്ലേ, ഭയങ്കരമായിട്ടുള്ള വിശ്വാസിയാണ്.
എം പി സ്ഥാനം കളയുന്നില്ല, മന്ത്രിസ്ഥാനം കളയുന്നതായിരിക്കും നല്ലത്.
അത് ഇപ്പൊ കോടീശ്വരനിൽ ചെയ്യുന്ന സമയത്തെ പുള്ളിന്റെ സംസാരമാണെങ്കിലും പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതും ഒരാൾക്ക് വേണ്ടി നല്ല പറയും ഒക്കെ നമ്മൾ അതൊരാളുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയോടുകൂടി, അതും ബി ജെ പിനെ പോലെ ഒരു പാർട്ടീൻ്റെ കൂടെ ഇറങ്ങിയോട് കൂടിയാണ് പുള്ളിക്കാരുടെ ഇമേജ് മുഴുവനായിട്ട് പോയി തുടങ്ങിയത്. പോയി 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 എന്നിട്ടും സുരേഷ് ഗോപിയാണല്ലോ, അയാൾ നല്ല മനുഷ്യനാണല്ലോ എന്നുള്ളൊരു മൈൻഡ് അവിടെ ഉണ്ടായിരുന്നു. അത് ലോക വിഡ്ഢിത്താണെന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷെ അങ്ങനെ കുറെ ആളുകളുണ്ടായിരുന്നു. ഇപ്പോ ഈ തൃശ്ശൂർ ജയിക്കും കൂടി ചെയ്ത് അപ്പൊ കുറെ ആളുകൾക്ക് മനസ്സിലായി ഇത് വെറും പ്രഹസനം മാത്രം. ഇപ്പത്തെ അവസ്ഥ എന്താ സുരേഷ് ഗോപിന്റെ? വളരെയധികം താഴെ. ഫാൻസില്ല ഇഷ്ടപ്പെടുന്നവരില്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നാലും വളരെ പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. അതായത് പണ്ടത്തെ സുരേഷ് ഗോപിനെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റി പെർസെന്റ് ആളുകൾക്കും വെറുപ്പാണ് ഇപ്പോൾ.
അല്ല, ഇത് മിക്കവാറും ഇനി ബി ജെ പിക്കാരും ഒഴിവാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
പിന്നെ ഇതിപ്പോ അവർക്ക് തലവേദന ആയിക്കല്ലേ?
തലവേദനയാണ്. മറ്റേ സി പി എമ്മിലേക്ക് ഭീമരിലേക്ക് വന്ന അവസ്ഥയാണ്.
ആണ്, അത്രക്കില്ലെങ്കിലും ഏകദേശം അതുപോലത്തെ ഒരു അവസ്ഥയാണ്. മറ്റൊരു പൊതുവെ കേരളത്തിലുള്ള എല്ലാ ബി ജെ പിന്റെ നേതാക്കന്മാരും ഇങ്ങനത്തെ ആ
അല്ല, പൊതുവെ സുരേഷ് ഗോപിയോട് ഒരു അകൽച്ചയുണ്ട് സംസ്ഥാനത്തുള്ള ബി ജെ പി നേതാക്കൾക്ക്.
അതെ അതെ
അത് വേറെ കാര്യം. അത് തുറന്ന പുസ്തകമാണ്. കാരണം ആ തൃശ്ശൂർ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം സ്വയം നടത്തിയതൊക്കെ വൻ വിവാദമായിരുന്നു.
അതെ പെല്ലുകാരൻ പറയുകയും ചെയ്തല്ലോ, ഇവരാരും എനിക്ക് വേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഭയങ്കര സംഭവം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഇവർക്ക് പറയാൻ പറ്റില്ല, കാരണം ഇവര് പത്ത് മുപ്പത് വർഷമായിട്ട് കയ്യിലുത്തിയിട്ടും ഒന്നും നടന്നിട്ടില്ല.
ഉം. അതെ,
Sureshgopi കാര്യം എന്തായാലും ഒരു സീറ്റ് ജയിപ്പിച്ചെടുത്തു എന്നുള്ളത് അയാളുടെ കഴിവാണ്.
അതും step by step one by one one ആയി എടുത്തെടുത്ത് ജയിപ്പിച്ചിട്ടുണ്ട്, അതൊക്കെ ഓക്കെ.
അപ്പൊ അവർക്ക് അങ്ങനെ ഇവർക്ക് അങ്ങോട്ട് അവിടെ കേന്ദ്രത്തിൽ പോയി സ്വാധീനം ചെലുത്താൻ പറ്റുന്നില്ല. Sureshgopi തന്നെയാണ് ഇപ്പൊ കേരളത്തിൽ ബി ജെ പിയുടെ ഹാൻഡായിട്ട് കിടക്കുന്നത്.
പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ ഇപ്പോൾ. ഇപ്പൊ കേന്ദ്രത്തിൽ എന്താ നടക്കുന്നത്? അവിടെ പോകുന്നുണ്ട്, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതേമാതിരി ഡയലോഗ് അടികൾ മാത്രമേ നടക്കണുള്ളൂ, പ്രവർത്തനം നടക്കുന്നില്ല.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് സുരേഷ് ഗോപിക്ക് ആഗ്രഹമുണ്ട് ഇവിടെ എന്തെങ്കിലും കൊണ്ടുവരണം എന്നില്ല, പക്ഷെ അവിടെ അവിടെ നിന്ന് കിട്ടാത്തതാണ് പ്രശ്നം.
എനിക്ക് തോന്നുന്നില്ല അത് അയാൾ വെറുതെ തോന്നിപ്പിക്കില്ലേ. അവിടുന്ന് കിട്ടാതെ മാത്രമൊന്നുമല്ല, ഇവിടെ ഇനിയിപ്പോൾ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ അയാൾ എന്തൊക്കെ പറഞ്ഞു തൃശ്ശൂരില്ലേ, നല്ല ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ആശയങ്ങൾ എടുത്ത് മുന്നോട്ട് വെക്കണ്ടേ, എന്താ ചെയ്യാത്ത?
അല്ല, അതിന് സമയമായിട്ടില്ലല്ലോ, അഞ്ചാറ് മാസം ആറ് ആറ് മാസം ഏഴ് മാസമൊക്കെ ആവുന്നുള്ളൂ.
ഈ അയാൾ പറഞ്ഞത് പറഞ്ഞ ഡയലോഗ് അതല്ലല്ലോ, അതിപ്പോ ജയിച്ചു എന്നല്ലേ, തോക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ, ഈ ഫീൽഡിക്ക് വേണ്ടി എത്ര കാലമായി, അന്ന് മുതൽ ഡയലോഗ് അടിക്കില്ലേ, ജയിച്ചാൽ ഇങ്ങനെ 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 മറ്റു മറിച്ച് ഈ പറഞ്ഞ സാധനങ്ങളുടെ പ്ലാനിങ് ഉണ്ടാവില്ലേ വ്യക്തമായിട്ടില്ലേ. അപ്പൊ അതിനുള്ള ഐഡിയ ഐഡിയാസ് ഉള്ളിലുണ്ടല്ലോ, അതുമായിട്ടൊരു തുടക്കം വെക്കണ്ടേ. അതിന്റെ ടൈമൊക്കെ ഓൾറെഡി ആയി. കാരണം വേറെ എന്ത് തേങ്ങ അവിടെ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഒരു സമയം ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു തുടക്കെങ്കിലും കുറിച്ചിടാനുള്ള സമയം കഴിഞ്ഞിട്ടുണ്ട്. അതിന് അഞ്ച് മാസം ധാരാളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും കാലമായിട്ട് പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾക്കാരെ. അതിപ്പോൾ ആളുകൾക്ക് ബോധ്യമായി എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അല്ല പുള്ളിക്കാരന് ആഗ്രഹം ഉണ്ടോന്നും എനിക്ക് ഒട്ടും തോന്നുന്നില്ല. ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ Sureshgopi ഹൺഡ്രഡ് പെർസെൻറ്റ് തോൽവിയാണ്, അതിലൊന്നും പറയാനില്ല. അത് ഇതുവരെ ഉള്ള കാര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തോൽവിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല.
അല്ല, ഇനി സമയമുണ്ട്, മാറ്റങ്ങൾ വരുത്താൻ സമയമുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചെയ്യാൻ പറ്റുന്ന,
മാറ്റിയാൽ നല്ലത്, മാറ്റി നല്ലത്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി നേരത്തെ ഈ പറഞ്ഞ പോലെ അതെ അതെ
അല്ല, ഞാൻ അയാൾക്ക് കിട്ടിയൊരു അവസരമായിരുന്നു ഈ വയനാട്ടിലേക്ക് വലിയൊരു സഹായം എത്തിക്കുക എന്നുള്ളത്.
അതെ അതെ
പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്തില്ല, എത്തിയില്ല എത്തിയിട്ടില്ല
യൂട്ടിലൈസ് ചെയ്തില്ല മാത്രമല്ല, അതിനു വേണ്ടി ഒന്നും ശ്രമിക്കുന്നതായിട്ട് പോലും നമുക്ക് തോന്നുന്നില്ലല്ലോ.
ഒന്നും. അത്
അറ്റ്ലീസ്റ്റ് അവിടെ ആ ടൈമിൽ പോവുകയോ അതിനു വേണ്ടി പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുകയോ അതോ അല്ലെങ്കിൽ ഇനിയിപ്പം മീഡിയ അടുത്ത് വന്നപ്പോൾ പോലും പറഞ്ഞാൽ എന്താ അല്ലേ, ഒരു ആശ്വാസവാക്ക് പോലും പറഞ്ഞിട്ടില്ല.
സംസ്ഥാന സർക്കാർ അവരെ കുറ്റപ്പെടുത്തി എന്നല്ലാതെ.
ആ ഇത്രയും വലിപ്പം അയാൾക്ക് വ്യാപ്തി ഇപ്പോഴും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മാത്രം അല്ലേ മൂഢത്തരമാണ് പറഞ്ഞിരിക്കുന്നത്.
ഏതായാലും ഇനി സിനിമയിൽ കാണാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു.
സിനിമയിൽ നിൽക്കുന്നതാണ് പുള്ളിക്കാരന് ഏറ്റവും ബെറ്റർ
മന്ത്രി മന്ത്രി സ്ഥാനം പോയാലും വിഷയമൊന്നുമില്ല.
പൊതുവെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വളരെ
ഏതാ അവസാനം ഇറങ്ങിയ സിനിമ ഏതാ മൂപ്പരുത്?
മൂപ്പരത് ഇപ്പം ഇറങ്ങിയത് ഏതാ, രണ്ട് മൂന്ന് സിനിമകളിൽ ഗരുഡനല്ലേ, ഗരുഡനല്ലേ ഷെറിങ്ങ്?
മറ്റേ ഗരുഡൻ.
അതെ,
ഗരുഡൻ ഗരുഡൻ അടിപൊളി സിനിമയാണ്, നല്ല പെർഫോമൻസ് ആണ്.
അല്ല പെർഫോമറാണ് അത്.
അപ്പം അത് കീപ്പ് ചെയ്യും, സിനിമയൊക്കെ അഭിനയിക്കൂ,
എത്ര പടങ്ങൾ, കളിയാട്ടം, എന്തൊരു പാട്ടാണ് അതൊക്കെ. അതൊന്നും പറയില്ല.
ഇതൊക്കെ പണ്ടത്തെ കാര്യം അല്ല.
അല്ല അത് തെളിയിച്ച ആളാണ് പറയാ, ഉള്ളിൽ ഇപ്പോഴും ആ ഫയറുണ്ട്.
ഇപ്പൊ ഇറങ്ങിയ പോയി തിരിച്ചു വരവില് അത്യാവശ്യം നല്ല ഹിറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ, പാപ്പനാണെങ്കിലും ആവറേജ് ഹിറ്റാണ്, ഇതും ഗരുഡൻ നല്ല വിജയിച്ച പടമാണ്.
പാപ്പൻ, ഗരുഡൻ സിനിമയാണ്.
അങ്ങനെ കുറെ പടങ്ങൾ.
ഇനി എന്താ ഒറ്റക്കൊമ്പൻ, ഇപ്പൊ പുതിയ പുതിയ പടം അനൗൺസ് ചെയ്തില്ലേ?
പിന്നെ ഒരു എന്തൊരു മൂസ അങ്ങനെ എന്തൊരു ക്യാരക്ടർ ചെയ്തല്ലോ ഇപ്പൊ അടുത്ത്, ആ ഒറ്റക്കൊമ്പൻ. അത് പിന്നെ ഭയങ്കര പ്രശ്നമായി കിടക്കുകയാണ്.
ഒറ്റക്കൊമ്പനല്ല, മറ്റേ മമ്മൂട്ടി മോഹൻലാൽ Suresh Gopi, ആ മറ്റേ മഹേഷ് നാരായണൻ സിനിമ.
അതല്ലാതെ ആ അതെ അതെ yes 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 ഒരു മൾട്ടി മൂവി ഉണ്ട്, മൾട്ടി സ്റ്റാർ മൂവി. ആ ഫഹദൊക്കെ ഉള്ള
അപ്പൊ അത് അത് നമ്മള് അതൊക്കെ ഒരുപക്ഷെ അതൊക്കെ കണ്ടിട്ടായിരിക്കാം മൂപ്പര് സിനിമ ഇട്ട് കഴിഞ്ഞാല് അതിലത്തെ ഒരു ആ മറ്റേ ഇപ്പം പറഞ്ഞ പോലെ ഉണ്ണിമുകുന്ദൻ പറഞ്ഞല്ലോ, ഉണ്ണിമുകുന്ദനല്ലോ ടിനി ടോം പറഞ്ഞ ഈ ബെൽറ്റിൽ നിന്ന് പുറത്താകുന്നല്ലേ, അതേപോലെ ഈ ബെൽറ്റിൽ നിന്ന് പുറത്താകുന്ന അത് അത് പേടിച്ചിട്ടായിരിക്കാം
ആ അതെ അതെ അതെ. ഞാന് പുള്ളിക്ക് എന്താ അറിയോ വേറൊരു കാര്യമുണ്ട്. ഇപ്പൊ മമ്മൂട്ടി മോഹൻലാൽ കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കുന്നതിൽ ഒരാൾ സുരേഷ് ഗോപിയാണ്. അത് കുറച്ച് താഴെ പോയിരുന്നെങ്കിലും വീണ്ടും അത് വീണ്ടെടുത്തിട്ടുണ്ട്.
ഒരവസരം വീണ്ടും കിട്ടാണ് സിനിമയിലേക്ക്, എൻട്രി കിട്ടാണ്.
ആ ഏകദേശം അത് വീണ്ടെടുത്തിട്ടുണ്ട് ഇപ്പോഴും. ഇപ്പോഴും നമ്മൾ ഒരാളുടെ ചോദിച്ചു കഴിഞ്ഞാൽ Sureshgopi നമ്മൾ പറയും ആ രീതി. കാരണം ജയറാം ആ ഒരു ഇതിലില്ല ഇപ്പോൾ. ജയറാം നല്ല നടനാണ്, മറ്റു പടങ്ങൾ വേറെ കുറേ ചെയ്യുന്നുണ്ടെങ്കിലും ആ ഒരു സ്ട്രോങ് ക്യാരക്ടേഴ്സും ചെയ്ത് മലയാളത്തിൽ ഇപ്പോൾ ഇല്ല. ഓസ്ലർ വന്നെങ്കിൽ പോലും അതിൽ മമ്മൂക്ക ഉള്ളതാണ് ഭയങ്കര മൈലേജ് ആയത്, ഇല്ലാണ്ടെങ്കിൽ കിട്ടൂല. പിന്നെ ദിലീപ് ആണെങ്കിലും ഇപ്പോൾ ഇതാണ് അവസ്ഥ, flop by one by one ഫ്ലോപ്പാണ് സംഭവിക്കുന്നത്. പിന്നെ പൃഥ്വിരാജ് ഉള്ളത്, പക്ഷെ ആ ബെൽറ്റിലേക്ക് കൂട്ടാൻ പറ്റില്ല. ആ ബെൽറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ ആ എല്ലാം ചെയ്യുന്നുണ്ട്, മമ്മൂട്ടി മുമ്പിലും ചെയ്യുന്ന ടൈപ്പും ചെയ്യുന്നുണ്ട്, യങ്സ്റ്റേഴ്സും ചെയ്യുന്നുണ്ട്, വേറൊരു പോക്കാണ് പോണത്.
അത് കുറച്ച് കുറച്ചുകൂടി യങ് ആയിട്ടുള്ള
അങ്ങനെ നോക്കുമ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, പിന്നെ ആരാ? Sureshgopi ഓഫ് കോഴ്സ്. ആ ഒരു സംഭവം ഇപ്പോഴും ഉണ്ട്. അപ്പോൾ
ഇതെന്താ വെച്ചാൽ ഈ സിനിമ അങ്ങനെ വിട്ട് കളയാൻ പറ്റില്ല. കാരണം മലയാള സിനിമയിലെ ഒരു ചരിത്രമാകാൻ പോകുന്ന സിനിമയായിട്ടാണ് മനസ്സിലാക്കേണ്ടത്.
പറഞ്ഞു കേൾക്കുന്നത്
കാരണം മമ്മൂട്ടി കമ്പനി ആശീർവാദ് ഫിലിംസും കമ്പൈനായിട്ടത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ്, ചാക്കോച്ചൻ ഒക്കെ.
അതല്ലാതെ ഇനി അപ്കമിങ് ലിസ്റ്റ് നോക്കിയാൽ തന്നെ ഒരു വൺ ബൺ ലിസ്റ്റ് അടങ്ങുന്നത് പുള്ളിക്കാരും ഒരാളുടെ
അപ്പം എനിക്ക് തോന്നുന്നു ഈ സിനിമയൊക്കെ കണ്ടു തന്നെ ആവണം സിനിമ ഒഴിവാക്കണ്ട എന്നുള്ളൊരു ചിന്തയിലേക്ക് മൂപ്പര് വന്നിട്ടുണ്ട്.
വന്നത്. അതെ. പിന്നെ പുള്ളിൻ്റെ കേസിൽ ഈ പറഞ്ഞ പോലെ പുള്ളി ഒറ്റപ്പെട്ടിട്ടുള്ള കുറേ സമയമുണ്ട്. ആ സമയത്ത് ആ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ എടുത്ത രാഷ്ട്രീയ നിലപാടും എടുത്ത പാർട്ടിയും തെറ്റായി പോയി എന്നാണ് തോന്നിയിട്ടുള്ളത്. സോ പുള്ളി അതാ പറയണത്, പുള്ളി കംപ്ലീറ്റ്ലി ഈ സാധനം നിർത്തിയിട്ട് വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ പുള്ളിക്ക് ആ പണ്ട് പോയ അതേ സ്നേഹം വീണ്ടും ആൾക്കാർ തിരിച്ചു കൊടുക്കുന്നേ ഉള്ളൂ.
നമ്മളെ മറ്റേതുണ്ടല്ലോ, ആ പോലീസുകാരനുണ്ടല്ലോ, അതേതാ പപ്പയുടെ സ്വന്തം പപ്പൂസാണോ?
ഏത് ഭരത്ചന്ദ്രൻ
ഏ മറ്റേ ആ ഒരു പോലീസുകാരൻ മറ്റേ വെടി വെക്കുമ്പോ ആ മിന്നൽ പ്രതാപൻ.
ഈ പറഞ്ഞത് കോമഡി ആണോ? ആ പ്രതാപൻ, പ്രതാപൻ, മിന്നൽ പ്രതാപൻ.
അപ്പൊ അങ്ങനെയുള്ള സിനിമ അങ്ങനെയുള്ള സിനിമകൾ ഇനി വരുമോന്ന് അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
പക്ഷെ അതൊരു കിടലായിരുന്നു.
അപ്പൊ നിങ്ങൾ ഈ ഊച്ചാളി രാഷ്ട്രീയം, അതുപോലെ പ്രസംഗം, ഈ ഷൈൻ ചെയ്യലൊക്കെ ഒഴിവാക്കിയിട്ട് സിനിമയിലേക്ക് വരും, ഞങ്ങൾ ആസ്വദിക്കാൻ തയ്യാറാണ്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സാധനത്താണ് അങ്ങനെ സാധനം പുള്ളിക്കാരി ചെയ്തത്. അതെ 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 അതെ. ഈവൻ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നാൽ പോലും സിനിമാറ്റിക് ഡയലോഗ് പറയുന്ന പോലെയാണ് സംസാരിക്കണത്. അതൊക്കെ നിർത്തിയിട്ട് കുറച്ച് റിയലിസ്റ്റിക് ആയിട്ട് റിയൽ ലൈഫ് ഒഴിവാക്കിയിട്ട് റിയൽ ലൈഫിൽ ഇവിടെ നിൽക്കുക, അല്ലാന്നുണ്ടെങ്കിൽ റിയൽ ലൈഫിലേക്ക് തിരിച്ചു പോവുക. അതാണെങ്കിലും ബെറ്റർ ആയിരിക്കും. ഇതിലേതെങ്കിലും ആണ് ഏറ്റവും നല്ലത്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ പരിപാടിയാണ് പണി വള്ള. എന്തായാലും അതെ.
സോ വെയിറ്റ് ചെയ്യാം.